ഇനി കോമഡി. മമ്മൂട്ടി ഡിറ്റക്റ്റീവും. കഥാപാത്രത്തിന്റെ സൂചനകൾ പുറത്ത്. ചിരിപ്പിക്കാൻ മമ്മൂട്ടി ഡിറ്റക്റ്റീവാകുന്നു. സംവിധായകനായി ഗൗതം വാസുദേവ് മേനോൻ ആദ്യമായി മലയാളത്തിലെത്തുകയാണ്. മമ്മൂട്ടിയാണ് ഗൗതം വാസുദേവ് മേനോന്റെ സംവിധാനത്തിൽ നായകനാകുന്നത്. കോമഡിക്ക് പ്രാധാന്യമുള്ള ഒരു രസകരമായ ചിത്രമായിരിക്കും മമ്മൂട്ടി നായകനാകുന്നത്. പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് മമ്മൂട്ടി വരാനിരിക്കുന്ന ചിത്രത്തിൽ വേഷമിടുക എന്നാണ് റിപ്പോർട്ട്. തമാശ നിറഞ്ഞ ഒരു കഥാപാത്രത്തെയായിരിക്കും ചിത്രത്തിൽ മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജാണ് കഥാപാത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഷെർലക് ഹോംസിന്റെ ലൈനിൽ രസകരമായ കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത് എന്ന് നീരജ് വ്യക്തമാക്കി. ഗൗതം വാസുദേവ് മേനോനാണ് മമ്മൂട്ടിയെ കഥാപാത്രത്തിന് യോജിച്ചതെന്ന് നിർദ്ദേശിച്ചതെന്നും വ്യക്തമാക്കി നീരജ്. സംവിധായകൻ ഗൗതം വാസുദേവ് മേനോന്റെ ചിത്രമായി ധ്രുവ നക്ഷത്രം റിലീസ് നീണ്ടുപോവുകയാണ്. വിക്രം നായകനായി വേഷമിട്ട് വരാനിരിക്കുന്ന ചിത്രമാണ് ധ്രുവ നക്ഷത്രം. ധ്രുവ നക്ഷത്രം ഒരു ആക്ഷൻ ചിത്രമായിട്ടാണ് എത്തുക. ഗൗതം വാസുദേവ് മേനോനൊപ്പം ചിത്രത്തിന്റെ തിരക്കഥയിൽ എഴുത്തിൽ ദീപക് വെങ്കടേശനും പങ്കാളിയാകുന്നു. മമ്മൂട്ടി നായകനായി വേഷമിട്ട ചിത്രമായി ഒടുവിലെത്തിയത് ടർബോയാണ്. സംവിധാനം വൈശാഖാണ് നിർവഹിച്ചിരിക്കുന്നത്. മമ്മൂട്ടിയുടെ ടർബോ റിലീസിന് ആറ് കോടി രൂപയിലധികം നേടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നാമതെത്തിയിരുന്നു. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റു സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് ഉള്ളപ്പോൾ. Production designer Shaji Naduvil, line producer Sunil Singh, production controller Aroma Mohan, designer Melvy J Abhijith, makeup Rasheed Ahmed, George Sebastian, co director Shaji Padoor, costume action director Phoenix Prabhu, chief associate director Rajesh Krishnan, publicity designs Yellow Tooth, digital marketing Vishnu Sugathan, തിരക്കഥ മിഥുൻ മാനുവൽ തോമസും പി ആർ ഒ ശബരിയുമാണ് നിർവഹിച്ചിരിക്കുന്നത്.